ഹലോ, ഇന്ന് നമുക്കൊരു അടിപൊളി ബോണ്ട ഉണ്ടാക്കിയാലോ? ഇത് ഞാനല്ല കേട്ടോ ഉണ്ടാക്കുന്നത്, ഇന്നത്തെ കുക്ക് എൻ്റെ പപ്പയാണ്. അപ്പോൾ പപ്പയുടെ റെസിപ്പിയാണ് കേട്ടോ ഇത്. അതിനായിട്ട് ഒരു പാത്രം എടുത്ത് അതിലേക്ക് കുറച്ച് ഉപ്പിടുക. ഫസ്റ്റ് ഉപ്പിടണം കേട്ടോ. ഉപ്പിട്ടതിന് ശേഷം അര കിലോ ശർക്കര പാനിയാക്കി ആ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ പാനിയിലേക്ക് ഇനി ഇനി ശർക്കര പാനിയിലേക്ക് ഗോതമ്പ് അര കിലോ ഗോതമ്പ് മാവാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അര കിലോ ഗോതമ്പ് മാവ് ഇട്ടതിന് ശേഷം തലേ ദിവസം കുറച്ച് മാവെടുത്ത് പുളിക്കാൻ വെച്ചിരിക്കണം. കണ്ടോ, ഇങ്ങനെ ഒരു ശകലം മാവ്, ഒരു കപ്പ് മാവ് മതി. ആ മാവെടുത്ത് തലേ ദിവസം തന്നെ കുഴച്ച് വെച്ചിരിക്കണം. അപ്പോൾ പിറ്റേന്നാകുമ്പോൾ നന്നായി പുളിച്ചിരിക്കും. ഇനി ഈ മിക്സിയിലേക്ക് വേണ്ടത് അര ടേബിൾ സ്പൂൺ സോഡാപ്പൊടിയാണ്. അര ടേബിൾ സ്പൂണാണ്. ടേബിൾ സ്പൂൺ സോഡാപ്പൊടി ചേർത്തതിന് ശേഷം തേങ്ങാക്കൊത്ത്, അരിഞ്ഞു വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്തും കൂടെ നമുക്ക് ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നല്ല രീതിയിൽ ഇളക്കി മാവ് ഒരു സോഫ്റ്റായിട്ട് വേണം നമ്മളിത് റെസ്റ്റ് ചെയ്യാൻ വെക്കാനുള്ളത്. അതുകൊണ്ട് നല്ല രീതിയിൽ ഇളക്കിയതിന് ശേഷം നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ആ പിന്നെ ഏലക്കാപ്പൊടി ഇടാൻ മറക്കല്ല കേട്ടോ. എല്ലാം കൂടി നന്നായിട്ട് ഇളക്കി ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. അപ്പോഴത്തേക്കും നല്ല കണക്ക് മാവിൽ ശർക്കരയും ഏലക്കയുടെ ആ മണവും ഒക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ടാവും. നമുക്കിത് ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചേക്കാം. ഇപ്പോൾ നന്നായിട്ട് മാവൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നല്ല തിളച്ച് വരുന്ന എണ്ണയിലേക്ക് നല്ല ഉരുളകളാക്കി എണ്ണയിലേക്ക് നമുക്കിത് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ കറുത്ത ശർക്കര നോക്കി എടുക്കണം കേട്ടോ. വെള്ള ശർക്കരയാകുമ്പോൾ നമുക്ക് ആ ബോണ്ടയുടെ കളർ ചിലപ്പോൾ കിട്ടണം എന്നില്ല. കറുത്ത ശർക്കര നോക്കി എടുത്തു കഴിഞ്ഞാൽ നല്ല ഒരു ബ്രൗൺ കളറിൽ തന്നെ നമുക്ക് ബോണ്ട കിട്ടുന്നതാണേ. തീ എപ്പോഴും ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഇത് വേവിക്കാനുള്ളത്. അല്ലെങ്കിൽ ഒരു ലോ ഫ്ലെയിമിലായ ഇതിനകത്ത് എണ്ണ തോനെ പിടിക്കും, ഹൈ ഫ്ലെയിമിലായാൽ കരിഞ്ഞു പോവും, ഉള്ളു വേവത്തില്ല. അതുകൊണ്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് വേവിച്ചെടുക്കാനുള്ളത്. ഇപ്പോൾ നമ്മുടെ ബോണ്ട ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. എല്ലാം നല്ലതുപോലെ കുക്കായിട്ടുണ്ട്. നല്ല അടിപൊളി കളറിൽ നമ്മളെ ബോണ്ട ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ ടാറ്റാ.